ഈശോയിൽ സ്നേഹമുള്ളവരെ, യോഹന്നാൻ എന്ന പേരിൻ്റെ അർത്ഥം ദൈവം കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവം കാരുണ്യം കാണിച്ചിരിക്കുന്നു, ദൈവം കൃപയുള്ളവൻ, ദൈവം കരുണയുള്ളവൻ. യാഹ്വേ ഹനാൻ, അങ്ങനെയാണ് അത്. ആ വാക്ക് രണ്ടായിട്ട് വേർതിരിച്ചാൽ യാഹ്വേ ഹനാൻ, നമ്മൾ പറയില്ല ഹനാൻ വെള്ളം, കൃപയുള്ള വെള്ളം, കൃപയുള്ള വെള്ളം, ഹനാൻ, ഹനാൻ വെള്ളം. അപ്പം അതാണ് കൃപ കാണിച്ചിരിക്കുന്നു, കരുണ കാണിച്ചിരിക്കുന്നു, അതാണ്. അപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ അത് പറയുന്നുണ്ട്, എന്നോട് കരുണ കാണിച്ചിരിക്കുന്നു, കരുണ കാണിച്ചിരിക്കുന്നു. നാണക്കേടായിരുന്നല്ലോ, ഒരു കുട്ടിയില്ലാത്തത് നാണക്കേടായിരുന്നു. ഒരു കുഞ്ഞിനെ നൽകി എലിസബത്തിനോട് ദൈവം കരുണ കാണിച്ചിരിക്കുന്നു. അതാണ് യാഹ്വേ ഹനാൻ, യോഹന്നാൻ എന്ന പേര്. ഒരാൾ സെയിൻറ്റ് ജോൺ, ഇന്ന് സെയിൻറ്റ് ജോൺ ആണല്ലോ, എന്നിട്ടെന്താ യോഹന്നാൻ എന്ന്? അപ്പോൾ ചിലർക്കറിയില്ല, ഈ പേര് പല രീതിയിലുണ്ട്. യോഹന്നാൻ നമ്മൾ മലയാളത്തിൽ പറയും, ഇംഗ്ലീഷിൽ ജോൺ, ഇനി ഐവാൻ, ഇവാനിയോ, യോഹന്നസ്, അങ്ങനെ പല പേരുണ്ട്. ഇത് പല ഭാഷകളിൽ പല രീതിയിലാണ് അറിയപ്പെടുക. വളരെ ഈ തിരുനാള്, ഈ ബർത്ത്ഡേ വളരെ കൃത്യമായിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഡിസംബർ 25 ഈശോയുടെ ബർത്ത്ഡേ. അതിൻ്റെ പുറകിലേക്ക് 9 മാസം നോക്കിയാൽ മാർച്ച് 25-നാണ് മംഗളവാർത്ത. മാർച്ച് 25-ന് മംഗളവാർത്ത. അന്ന് മറിയത്തോട് പറഞ്ഞത്, നിന്റെ ചാർച്ചക്കാരി ഇല്ലേ എലിസബത്ത് ഗർഭവതിയാണ്, അവൾക്കിത് 6-ാം മാസമാണ്, 6-ാം മാസമാണ്. ഹല്ലേലൂയ. അപ്പോൾ മാർച്ച് 25 മംഗളവാർത്തയുടെ അന്ന് മാതാവിനോട് പറഞ്ഞത് അവൾക്ക് എലിസബത്തിന് 6-ാം മാസമാണ്. അപ്പം 3 മാസം കഴിയുമ്പോൾ കൃത്യം ഡേറ്റാണ്, ജൂൺ 24 സ്നാപകയോഹന്നാൻ ജനിച്ചു. അതിനുശേഷം 6 മാസം കഴിഞ്ഞിട്ടാണ് ഈശോ ജനിക്കുന്നത്. അപ്പോൾ അത് ഈശോയും സ്നാപകയോഹന്നാൻ തമ്മിലുള്ള വ്യത്യാസം, വയസ്സ് വ്യത്യാസം 6 മാസമാണ്. അപ്പോൾ ഇത് ഒരു നല്ലൊരു ചിന്തയാണ്. നമ്മളിത് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്താണ് അവർ ഇത് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. മലാക്കി പ്രവാചകൻ കഴിഞ്ഞിട്ട് 400 വർഷത്തിന് ശേഷമാണ് മറ്റൊരു പ്രവാചകൻ സ്നാപകയോഹന്നാൻ വരുന്നത്. ഇതിൽ മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലും ഇത് ഏലിയാ പ്രവാചകന്റെ ചൈതന്യത്തോടുകൂടി വരുന്നവൻ എന്ന പ്രവചനമുണ്ട്. അത് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 17-ാം വാക്യത്തിലാണ്. മലാക്കി 4:5 പറയുക. അപ്പൊ ഏലിയാ പ്രവാചകന്റെ ഒരു ചൈതന്യം നമുക്കറിയാമല്ലോ. രൂപാന്തരണ സമയത്തും മോശയും ഏലിയായും, മോശ പുതിയ മോശ യേശുവാണ്, പുതിയ ഏലിയ സ്നാപകയോഹന്നാനാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, എത്രമാത്രം പ്രാധാന്യമുണ്ട് സ്നാപകയോഹന്നാന് സഭയിലും. അത്രയധികം പ്രാധാന്യമുള്ള ഒരു സാന്നിധ്യമാണ് വിശുദ്ധ സ്നാപകയോഹന്നാൻ. ഇനി ഇദ്ദേഹത്തിൻ്റെ ദൗത്യം ഈശോയ്ക്ക് വഴിയൊരുക്കുക. ഈശോ എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്? ഈശോ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കാൻ വേണ്ടിയിട്ടല്ലേ? നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? സ്വയം ഇല്ലാണ്ടായി നമ്മളെ രക്ഷിക്കാൻ വേണ്ടി, സ്വയം അല്ലേ മരണപ്പെട്ട് തൻ്റെ ശരീരം മുറിക്കപ്പെട്ട് ആണ് ഈശോ നമുക്ക് രക്ഷ നേടിത്തന്നത്. അപ്പം ഈശോയ്ക്ക് വഴിയൊരുക്കാൻ വന്നവനും അതുപോലെ അതൊരു സംഭവിക്കുന്നുണ്ടല്ലോ രക്തസാക്ഷിത്വം. ഈ ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണം വെട്ടുകിളിയാണ്, വെട്ടുകിളിയും കാട്ടുതേനും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നമുക്കറിയാമല്ലോ, ഈജിപ്തില് വെട്ടുകിളികളെ അയച്ചു. അവരുടെ ഹൃദയം കഠിനമായതുകൊണ്ട്, ഇസ്രായേലിയരെ വിട്ടുതരാത്തത് കൊണ്ട് അവരെ വെട്ടുകിളികളെ അയച്ചുകൊണ്ട് അവരെ ശിക്ഷിക്കുന്നുണ്ട് ദൈവം. നമുക്കറിയാം, ചില പാടങ്ങളിൽ വിളവുകൾ തിന്നു തീർക്കുന്നത് വെട്ടുകിളികളാണ്, വിളവുകളെ നശിപ്പിക്കുന്നത് വെട്ടുകിളികളാണ്. മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ 3-ാം അധ്യായം 11-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെട്ടുകിളികളെ ശാസിക്കും, അവ നിങ്ങളുടെ ഭൂമിയിലെ ഫലങ്ങൾ നശിപ്പിക്കുകയില്ല, നിങ്ങളുടെ വയലുകളിലെ മുന്തിരിച്ചെടികൾ ഫലശൂന്യമാവുകയില്ല, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോ ഇദ്ദേഹം വെട്ടുകിളികളെ ഭക്ഷണമാക്കി എന്നതിൻ്റെ ധ്വനി എന്താണ്? ജനത്തെ നശിപ്പിക്കുന്ന ഒരു തിന്മയെ ഇദ്ദേഹം തിന്നുകളഞ്ഞു. ജനത്തെ നശിപ്പിക്കുന്ന ഒരു തിന്മയെ സ്നാപകയോഹന്നാൻ തിന്നു, വിഴുങ്ങി എന്നാണ് അതിനർത്ഥം, അല്ലേ? അങ്ങനെ ഒന്ന് ധ്യാനിച്ചേ. ഈശോ നമുക്ക് വേണ്ടി ശരീരത്തിൽ മുറിക്കപ്പെട്ട് മരിച്ച് നമുക്ക് രക്ഷ നേടിത്തന്നെങ്കിൽ ഈശോയ്ക്ക് വഴിയൊരുക്കാൻ വന്നവൻ നമ്മളെ നശിപ്പിക്കുന്ന, നമ്മുടെ വിളവുകളെ നശിപ്പിക്കുന്ന എല്ലാത്തിനെയും വിഴുങ്ങിയിട്ട് സ്വയം മരണപ്പെട്ട്, ഇല്ലേ, ശിരച്ഛേദനം, സത്യത്തിനും നീതിക്കും വേണ്ടി നിന്നതിൻ്റെ പേരിൽ മരണപ്പെട്ട് അങ്ങനെ വഴിയൊരുക്കി. ഇപ്പൊ സ്നാപകയോഹന്നാന്റെ തീക്ഷ്ണത വളരെ വലുതാണ്. നമുക്ക് ഈ ഇദ്ദേഹത്തിലൊരു ത്രിത്വൈക ദൈവ സാന്നിധ്യമുണ്ട്. നമ്മളിപ്പോൾ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലാണല്ലോ, മാതാവിലൊരു ത്രിത്വൈക ദൈവ സാന്നിധ്യമുണ്ട്. അതുപോലെയാണ് സ്നാപകയോഹന്നാനിലും ഒരു ത്രിത്വൈക ദൈവ സാന്നിധ്യമുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എനിക്കത് വേണം ഇത് വേണം എന്നല്ല, ഈ ത്രിത്വൈക ദൈവ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. കാരണം വചനം ദൈവമാണ്, ഇല്ല, വചനം ദൈവമാണ്. അപ്പൊ ഈശോ വചനമാണ്, വചനം ദൈവമാണ്, ഈശോ വചനമാണ്. ഇദ്ദേഹം പറയാണ്, ഞാൻ വെറും ശബ്ദം മാത്രമാണ്, ഞാൻ വാക്കല്ല, ഞാൻ വാക്കല്ല, ഞാൻ വെറും ശബ്ദം മാത്രമാണ്. അപ്പൊ ദൈവത്തിന്റെ ഒരു സാന്നിധ്യമാണ്. ദൈവം വാക്കാണെങ്കിൽ അത് പുറത്തേക്ക് വരുന്ന ശബ്ദമാണ് സ്നാപകയോഹന്നാൻ. ഇനി ദൈവരാജ്യം ബലവശ്യമാണെന്ന് പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 12-ാം വാക്യത്തിലാണ്.
ദൈവരാജ്യം ബലവശ്യമാണ്, ബലപ്രയോഗത്തിന് വിധേയമാണ്. അപ്പോ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ബലം പരിശുദ്ധാത്മാവാണ്. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അപ്പോ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമാണ്. ഇനി അവൻ കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു, ഈശോ പറഞ്ഞിട്ടുള്ളതാണ്. അത് യോഹന്നാന്റെ സുവിശേഷം 5-ാമത്തെ 35-ാം വാക്യമാണ്. അവൻ കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു. പ്രകാശമാരാ? പ്രകാശം ഈശോ. പ്രകാശം ഈശോ, ഇദ്ദേഹം കത്തിജ്വലിക്കുന്ന വിളക്ക്. അപ്പോ ത്രിത്വൈക ദൈവ സാന്നിധ്യം നോക്കിക്കാം. നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്. യഥാർത്ഥത്തിൽ ഈ വിശുദ്ധന്റെ തിരുനാൾ നമ്മൾ ഇന്ന് കൊണ്ടാടുമ്പോൾ ഇദ്ദേഹത്തിന്റെ എളിമ നമ്മളൊന്ന് പരിശീലിക്കേണ്ടതുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് പ്രവചനത്തിൽ തന്നെ പറയുന്ന ലഹരി പാനീയങ്ങളൊന്നും ഉപയോഗിച്ചിരുന്നില്ല, അവൻ ഉപയോഗിക്കല എന്നാണ് പറഞ്ഞത്. അത് ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ 15-ാം വാക്യമാണ്. അപ്പോ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരം ദൈവത്തിന്റെ ശരീരമാണ്, ദൈവത്തിന്റെ ആലയമാണ്. അപ്പൊ ദൈവത്തിന്റെ ആലയം നമ്മൾ അടുത്തുള്ളൊരു വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുവോ? നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിച്ചാലും അടുത്ത വീട്ടിൽ പോയിട്ട് നമ്മൾ നല്ല ഡീസൻ്റായിട്ട് നിൽക്കും. അപ്പൊ നമ്മുടെ ബോഡി നമ്മുടേതല്ല, ദൈവത്തിൻ്റെതാണ്. അപ്പോ നമ്മുടെ ബോഡി ദൈവത്തിൻ്റെതാണെന്ന് ചിന്തിക്കാനുള്ള എളിമ, ദൈവത്തിൻ്റെ ബോഡിയിൽ കിടന്ന് അർമാദിക്കാമോ? അതൊരു നമ്മൾ ചിന്തിക്കേണ്ട ഒരു ധ്യാന വിഷയമാണ്. ദൈവത്തിൻ്റെ ബോഡി നശിപ്പിക്കാമോ? ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് ദൈവത്തിൻ്റെ ബോഡി തോന്നിയതുപോലെ കാണിക്കാമോ? നമ്മുടെ ബോഡിയാണെങ്കിൽ നമ്മൾ നിയന്ത്രിക്കണം പല കാര്യങ്ങൾ. ഇത് നമുക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റുകയില്ല. ഹാർട്ട്, ബ്രെയിൻ, കിഡ്നി, ഇങ്ങനെ എന്തോരം അവയവങ്ങളാ, നമുക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ചൈതന്യം അതാണ്. അത് നമ്മൾക്കൊരു പാഠമായിട്ട് സ്വീകരിക്കണം. ഇനി യോഹന്നാന്റെ സുവിശേഷം 3-ാമത്തെ 30-ാം വാക്യം, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ചിലപ്പോഴൊക്കെ നമ്മൾ കണ്ടീഷൻസ് ഒക്കെ വെക്കുമ്പോഴും ദൈവത്തിന് മുമ്പിൽ, ദൈവമേ എൻ്റെ മകൻ പാസ്സാക്കിക്കണം, പാസ്സായാൽ ഞാൻ മുടി പഠിക്കാം, എനിക്ക് ജോലി കിട്ടിയാൽ ഞാൻ മുട്ടിനിറങ്ങാം. ദൈവം ഒരു കണ്ടീഷനും ഇല്ലാതെ നമ്മളെ സ്നേഹിച്ച് മരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ കണ്ടീഷൻ വെക്കുന്നു. അപ്പോ ആരാണ് വലുതെന്ന് ചിന്തിക്കുന്നത്? ദൈവമാണോ വലുത്, നമ്മളാണോ വലുത്? സ്നാപകൻ പറഞ്ഞെന്താ? അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. നമ്മൾ വലുതെന്ന് ചിന്തിക്കുന്നത് കൊണ്ടല്ലേ എനിക്കിന്നത് നേടിത്തരണം, എന്നാലേ ഞാൻ പള്ളി വരുള്ളൂ, ഇന്നത് സാധിച്ചാലേ ഞാൻ അത് ചെയ്യുള്ളൂ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ എളിമയില്ലായ്മയാണ്. എൻ്റെ ഈശോയെ എനിക്ക് അങ്ങക്ക് ഇഷ്ടമുള്ളത് താ കർത്താവേ എന്ന് പറഞ്ഞാൽ പോരെ.
എന്ത് തന്നെ ആയാലും അത് ഏറ്റെടുക്കാനുള്ള കഴിവെനിക്ക് തരണമേ. അങ്ങനെയല്ലേ പ്രാർത്ഥിക്കേണ്ടത്? അപ്പോൾ സ്നാപകയോഹന്നാൻ എന്ന് പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയും പലരും വന്ന് ചോദിച്ചു, നീ വരാനിരിക്കുന്നവനാണോ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, ഉറപ്പിച്ചു പറഞ്ഞു, ഒരു സംശയമില്ലാതെ പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല. നമ്മളോടിപ്പോ ആരെങ്കിലും ചോദിക്കാണ്, ചിലപ്പോൾ ചില ആളുകൾ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാറുണ്ട്, ഇല്ലാത്ത സർട്ടിഫിക്കറ്റ്, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും സംശയിച്ചിട്ട് അച്ഛൻ ഇവിടുത്തെ ആളാണല്ലേ, അല്ലെങ്കിൽ ചേട്ടൻ ഇവിടുത്തെ ആളാണല്ലേ, ഇവിടുത്തെ ആളൊന്നും ആയിരിക്കില്ല, എന്നാലും അയാൾ പറഞ്ഞതിനെ പറ്റി ആ ശരി ശരി ഞാൻ ഇവിടുത്തെ ആളാണ്, അങ്ങനെ ഒരു ചിന്ത ചിലപ്പോൾ നമ്മളിലേക്ക് വരും. പക്ഷേ ഇദ്ദേഹം നീ ക്രിസ്തുവാണോ എന്ന് ചോദിക്കുമ്പോൾ വേണമെങ്കിൽ പറയായിരുന്നു, ആ ഞാനാണ് ക്രിസ്തു എന്ന് പറയാമായിരുന്നു. ഹേ, ഞാനല്ല ക്രിസ്തു, ഞാൻ ക്രിസ്തുവല്ല, ഞാനവന് വഴിയൊരുക്കാൻ വന്നവനാണ്. ഇതിങ്ങനെ ബോധ്യത്തോടെ പറയുന്നത് ഒരു കാര്യമാണ്. ഇനിയും അങ്ങനെ ഈശോ വന്നിട്ട് മാമോദീസ കൊടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് യോഹന്നാൻ മാമോദീസ കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ, യോഹന്നാൻ അറിഞ്ഞിട്ടില്ല. അപ്പോ ശിഷ്യന്മാര് കുറച്ചു പേര് വന്നിട്ട് ദേ ഒരുത്തൻ വന്ന് അവിടെ നിന്ന് മാമോദീസ കൊടുക്കുന്നു. അപ്പോ വേണമെങ്കിൽ ആരാണവൻ, ഞാനിവിടെ നിൽക്കുമ്പോ വേറൊരുത്തൻ വന്ന് മാമോദീസ കൊടുക്കുന്നോ, അങ്ങനെയൊക്കെ ചിന്തിക്കാം. ഞാനല്ലേ ഇവിടുത്തെ ആള്, ഞാനല്ലേ മാമോദീസ കൊടുക്കേണ്ട ആള് എന്ന് പറയാമായിരുന്നു. പക്ഷേ അദ്ദേഹം ആത്മാവിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് വളരെ സംയമനത്തോടെ പറഞ്ഞു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് ക്രിസ്തുവാണെന്ന് ധ്വനിയുണ്ട്, അത് സ്വർഗത്തിൽ നിന്നുള്ള ഒരാളാണത്, അല്ലെങ്കിൽ ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അല്ല, ഇങ്ങനെ പറയാൻ സ്നാപകയോഹന്നാന് സാധിച്ചു. അത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഈശോ സ്നാപകയോഹന്നാനെ കുറിച്ച് പറഞ്ഞ കമന്റ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ വലിയവനാണിവൻ. നമ്മളെക്കുറിച്ച് പറയോ? എന്തെങ്കിലും ഒരു കമന്റ് ഈശോ പറയോ? അവൻ മിടുക്കനാണ് എന്ന് പറയോ? ഈശോയെക്കുറിച്ച് പറയുന്ന കമന്റ് അറിയാമല്ലോ, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. നമ്മൾക്ക് വേണ്ടിയിട്ട് ഈശോ ഒരു കമന്റ് പറഞ്ഞാൽ എന്ത് പറയും? എന്ത് പറയും? അതൊന്ന് ചിന്തിച്ചേ. ഈശോ നമുക്ക് വേണ്ടി ഒരു കമന്റ് പറഞ്ഞാൽ അവൻ പള്ളിയിലൊക്കെ പോകുന്ന നല്ല ആളാണ്, അല്ലെങ്കിൽ അവൻ ഷാപ്പിലൊക്കെ കയറി നടക്കുന്ന ആളാണ്, കള്ളുകുടിയനാണ്, കൊള്ളരുതാത്തവനാണ്, എന്ത് പറയും ഈശോ? എന്ത് പറയും ഈശോ നമ്മളെക്കുറിച്ചൊരു കമന്റ് ഇപ്പൊ പറഞ്ഞാൽ എന്ത് പറയും? നമ്മളൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഇനിയും അങ്ങനെ സ്നാപകയോഹന്നാൻ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ അവര് സ്നാപകയോഹന്നാന് സംശയമായി, അപ്പൊ വരാനിരിക്കുന്നവൻ നീ തന്നെയോ എന്ന് ശിഷ്യന്മാരെ വിട്ട് ഈശോയോട് ചോദിപ്പിക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് പോയി അറിയിക്കുക. എന്താ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്? രോഗികളൊക്കെ സൗഖ്യം പ്രാപിക്കുന്നു. അപ്പോൾ ഇത്രയും ആത്മാവിൽ ജനിച്ച് ഈശോയ്ക്ക് വഴിയൊരുക്കി പരിശുദ്ധാത്മ ചൈതന്യമുള്ള ത്രിത്വൈക ദൈവ സാന്നിധ്യമുള്ള എളിമയുള്ള സ്നാപകയോഹന്നാന് പോലും ഈശോയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഈശോയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ വരാനിരിക്കുന്ന നീ തന്നെയോ എന്ന് ചോദിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
അങ്ങനെയെങ്കിൽ വെറും പാപികളും ബലഹീനരും ഒന്നിനും കൊള്ളാത്ത നമ്മൾക്ക് ഈശോയെക്കുറിച്ച് വല്ലതും അറിയാവോ? വല്ലതും അറിയാവോ? ഈശോയെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ? ഇനി അറിഞ്ഞത് ഞാൻ ഈശോയെ എനിക്കറിയാമെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുമോ? ഒന്നും അറിഞ്ഞിട്ടില്ല പ്രിയ ദൈവപൈതലെ, ഒന്നും അറിഞ്ഞിട്ടില്ല. നമുക്ക് ഈശോയെ അറിയാൻ ശ്രമിക്കാം. ഈ സ്നാപകയോഹന്നാൻ്റെ തിരുനാളിൽ ദിവസത്തിൽ നമുക്ക് ഈ ഒരു എളിമ, ഈ ത്രിത്വൈക ദൈവ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, സത്യത്തിന് വേണ്ടി നിലകൊള്ളാനായിട്ടുള്ള ധീരത, പ്രവാചക ധീരത, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയാൻ ഉള്ള ധൈര്യം, തെറ്റിൽ ജീവിക്കുന്ന ഒരാൾക്ക് മറ്റൊരുവൻ്റെ തെറ്റ് കണ്ടാൽ തെറ്റ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ എങ്ങനെ സാധിക്കും? മക്കൾക്ക് എങ്ങനെ തിരുത്തൽ കൊടുക്കാൻ സാധിക്കും? പള്ളി പോകാത്ത, കുമ്പസാരിക്കാത്ത കള്ളുകുടിയനായ ഒരു അപ്പന് മകനെ നീ പള്ളി പോകണം, നീ കുമ്പസാരിക്കണമെന്ന് പറയാൻ എങ്ങനെ സാധിക്കും? അപ്പൊ ഈ പ്രവാചകനായ സ്നാപകയോഹന്നാന്റെ ധീരത അതാണ്. നമുക്ക് ഈ തിരുഹൃദയ മാസത്തിൽ കർത്താവെ ഞങ്ങൾ ഇങ്ങനെ സംരക്ഷിക്കണമേ, ചേർത്ത് പിടിച്ച് സംരക്ഷിക്കണമേ. ഈശോയെ അറിയാൻ, ഒരിക്കലും ഈശോയ്ക്ക് നഷ്ടപ്പെട്ടവരായി മാറാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കോട്ടയ്ക്കുള്ളിലെന്ന പോലെ നിൻ തിരുഹൃദയത്തിനുള്ളിൽ സ്വർഗീയമാ സംരക്ഷണം യേശുവേ എനിക്കേകണമേ. ഒരു കോട്ടയ്ക്കുള്ളിലെന്ന പോലെ നിൻ തിരുഹൃദയത്തിനുള്ളിൽ സ്വർഗീയമാ സംരക്ഷണം യേശുവേ എനിക്കേകണമേ. ആമേൻ.